പിന്നെ കാണുന്ന പുതിയ ഐപാഡാണ് ഗൈസ്. ഐപാഡ് കൊണ്ടിവിടെ പൊളിയാവണം. ഓക്കെ, നജിത്താന്റെ സൃഷ്ടികളൊക്കെ ഇവിടെ കിടന്ന് പാറി കളിക്കണം.
ഇതെടുത്തോ.
ഇതിലെ മുന്നേ അതായത് ഞാനിത് ഫിക്സ് ചെയ്യണത് ഇത് എവിടുന്ന വാങ്ങിച്ചെന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിങ്ങനെ വേഗം കഴിച്ചോളിന്നാ, എന്തായാലും സർപ്രൈസ് വേസ്റ്റ് ആയില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരേണ്ടത്. ഇത് ഉമ്മച്ചിക്കൊരു മാക്സിന്റെ പോലത്തെ തുണി എടുത്തതാണ് കേട്ടോ. ഇത് എനിക്കൊരു
ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മുളക് പൊടിയാണ് നമ്മൾ ഫസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ അത് ഇത്തിരി അത്യാവശ്യം എരിവ് കുറവുള്ളതാണ്. അതിന്റെ പേരിൽ
സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ വീട്ടിൽ ഭയങ്കര അടിപൊളിയാണെന്ന് തോന്നരുത്. ഭയങ്കര ഏറ്റവും നല്ല പീഡനങ്ങൾ കൊടുത്ത് വീടിനേക്കാളും ഭേദം സ്കൂളിൽ പോയാൽ മതിയെന്ന് വിചാരിക്കണം. അതാണ്. അപ്പൊ
ഇത് ഇമ്മച്ചിന്റെ dress. നെക്സ്റ്റ് എന്താ അത്?
എടുക്ക്, എടുക്കാതെ ഉണക്കട്ടെ.
എന്തിന് ഉണക്കാനോ? ഇതാ.
ഇതെന്താ വേഗം മറച്ചു പിടിച്ചത്?
എന്താണ് വെറുതെ?
ഇതെന്താണ്?
എനിക്കറിയില്ല.
ഹലോ, Asslamualaikum, നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ മടി പിടിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലൊക്കെ വ്ളോഗ് എടുക്കാൻ അങ്ങോട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയണേ. അപ്പം അസൂട്ടൻ സ്കൂളിലൊക്കെ പോയി. ഈസുട്ടൻ സ്കൂളിൽ പോയിട്ടില്ല, ചെറിയൊരു പനിയും ജലദോഷമൊക്കെ ഉണ്ട്. എന്താ ജലദോഷമൊക്കെ ഉള്ള ആള് പുറത്തുകൂടെ നടക്കണേ? ഗെറ്റിൻ അധിക. അപ്പോഴേ ഫോണില്ലാത്ത കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നുള്ളത് മുന്നേ സുലു കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ടെക്നിക്കാണ് കേട്ടോ ഇന്ന്. അപ്പൊ ഇന്നലെ കുറച്ച് പനിയും അവിടെ ഇന്നലെ കുറച്ച് പനിയും ജലദോഷമൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു. അപ്പൊ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നും ചെറിയൊരു ചൂടുണ്ട്. അപ്പൊ ഇനി മറ്റുള്ള കുട്ടികൾ കൂടി പകരണ്ടല്ലോ എന്ന് വെച്ചാൽ സ്കൂളിലേക്ക് വിട്ടിട്ടില്ല. പക്ഷെ സ്കൂളിലേക്ക് പോവാതിരിക്കുമ്പോൾ നമ്മൾ ഈ ഫോണ് കണ്ടിട്ടിരിക്കുമല്ലോ, അപ്പം ആ ഒരു സുഖം പിടിക്കും. അപ്പൊ സുലു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ കൊല്ലം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ പോകാത്ത കുട്ടികളെ മാക്സിമം വീട്ടിൽ നല്ല പീഡനം കൊടുക്കുക, അതായത് ഫോൺ കൊടുക്കരുത്, TV കാണിക്കരുത്, എന്തെങ്കിലും ഇരുന്ന് എഴുതിപ്പിക്കുക, അതേപോലെ ഫുൾ നല്ല സുഖമാണ്. സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ വീട്ടിൽ ഭയങ്കര അടിപൊളിയാണെന്ന് തോന്നരുത്. ഭയങ്കര ഏറ്റവും നല്ല പീഡനങ്ങൾ കൊടുത്ത് വീടിനേക്കാളും ഭേദം സ്കൂളിൽ പോയാൽ മതിയെന്ന് വിചാരിക്കണം. അതാണ് അപ്പൊ ഇന്നത്തെ നമ്മളെ ടെക്നിക്ക് കേട്ടോ. അപ്പൊ നിസൂക്ക് ആ ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുത്തോണ്ടിരിക്കണേ. No phone, no TV, ഒന്നുമില്ല. ആളിപ്പോ ഇങ്ങനെ തേരാ പാരാ നടക്കുകയാണ്. മനസ്സിലുണ്ട് ഈ കാക്കക്ക് എന്നെ കാണുമ്പോ അപ്പൊ ഒരു അപ്പൊ ഇന്ന് നമ്മളെ ഇസൂക്ക് ആ ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ തേരാപ്പാര നടക്കുകയാണ്, സ്കൂളിൽ പോയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് നടക്കുകയാണ്. ഓക്കെ, അങ്ങനെ വേണം. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ എന്തായാലും രാവിലെ തന്നെ പിന്നെ കുക്കിംഗ് ഒക്കെ വാപ്പയും ഉമ്മച്ചിയും കൂടി രാവിലെ ആസൂട്ടം പോകുമ്പോ തന്നെ കുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. സാമ്പാർ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ ഇനി വഴുതനങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ അപ്പൊ ഞാൻ വഴുതനങ്ങ കൊണ്ടൊരു സാധനം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് materials ഒക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് ഈ ബാഗ് ഇവിടുന്ന് കൊണ്ടുവെക്കാൻ പറഞ്ഞല്ലേ, സ്കൂൾ ബാഗ്. സ്കൂളിൽ പോവാതെ നീ എന്തിനാ അവിടെ സ്കൂൾ ബാഗ് കൊണ്ടുവച്ചത്? കൊണ്ടുവെക്ക്.
ജിമ്മുകാര്.
ജിമ്മുകാരനല്ല, ആദ്യം ബാഗ് കൊണ്ട് ചെല്ലേ. അപ്പോഴേ വലിയ പണികളൊന്നുമില്ല. ബാപ്പ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ചിക്കൻ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് എയർ ഫ്രയറിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അങ്ങനത്തെ ഫ്രൈസൊക്കെ ഇഷ്ടമാണ്. ശരിക്കും അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. നല്ല ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്.
എനിക്ക് ഫ്രീ ഫയർ ഇഷ്ടമില്ല.
അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഫിഷ് ഫ്രൈ ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
എനിക്ക് ഫ്രീ ഫയർ ഇഷ്ടമില്ല.
വേണ്ട, കുളിയൊക്കെ കഴിഞ്ഞാണ്. അപ്പം നമുക്ക് ഏപ്രണൊക്കെ ചെറുപ്പം നല്ല സാധനം ഇവിടെ ഉണ്ടാക്കാൻ പാടുള്ളൂ.
ഞാൻ ഉണ്ടാക്കട്ടെ.
കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഏപ്രണൊക്കെ ഇടിക്കുള്ളത് ഇതൊക്കെ എടുക്കണം. അഴിക്കാൻ പറ്റത്തെടുത്തൊന്നും കേട്ടല്ലോ കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ബ്രിഞ്ചാളിൻ്റെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാന്ന് ഇപ്പം ഒന്നുകൂടി യൂട്യൂബിൽ നോക്കട്ടെ. മമ്മൻ്റെ മറ്റേ ബ്ലാക്ക് ഫോൺ തന്നോ.
Hi friends, welcome to Shamees kitchen. എല്ലാവർക്കും സുഖമാണല്ലോ?
ഇങ്ങനത്തെ കേട്ടോ എനിക്ക് ഉണ്ടാക്കേണ്ടത് ഷമീസ് കിച്ചൻ്റെ ആണ്.
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോറിന്റെ കൂടെയാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. കൂടെ തന്നെ നമ്മുടെ ഈ ഷമീസ് കിച്ചൻ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
വഴുതനങ്ങ വറുവലാണ് കേട്ടോ.
അൻസിബയാണ് അമ്മ.
ആ തൊട്ടായിട്ട് കാണുന്ന ബെല്ലൈക്കന്റെ ഓൾ കൂടെ ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തേക്കണം.
അൻസിബയെ
ഞാൻ ലൈക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക മറക്കല്ലേ പ്ലീസ് കേട്ടോ.
like you, share you, subscribe you.
തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ചില കറികളൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തതായിരിക്കും. പക്ഷേ ഇതുപോലെ ഒരു വഴുതനങ്ങ വറവൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. നമ്മൾ വഴുതനങ്ങ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടി കൂടുതൽ.
ഇതവിടെ കുളിച്ചോ? എന്നാ പിന്നെ എന്ത് ഇതിപ്പോ
ഈ നേരത്തെ മത്തി വെച്ച് നീട്ടിയാൽ അവിടെ അവിടെ കത്തിയെടുക്കാൻ കുക്കുമ്പരല്ല, ബ്രിഞ്ചാൾ നല്ല കുക്കിംഗ് ആണ്.
ആ ആ മറ്റേ ബീൻസ് അല്ലേ, ബീൻസ് അങ്ങനെ കിട്ടിയെന്ന് ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞു. ആ കട്ടി കഴിഞ്ഞു. ഇനി ഞാനും കട്ടിങ് ചെയ്യട്ടെ.
കാണാൻ പറ്റില്ല കത്തി. ഞാൻ വെള്ളം പറഞ്ഞതാ. മത്തികൾ നന്നാക്കണതും ഒക്കെ എടുത്തിട്ട് പൊരിക്കണതിന്റെ ഇട്ടാണ്ടല്ലോ. ഇന്ന് നിനക്ക് ചിക്കൻ കേട്ടോ. ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം.
നല്ല രണ്ട് നല്ല പെടക്കട മത്തിയാണെന്ന് ഉമ്മക്ക്.
ആ മറ്റേ ചട്ടി വെച്ചിട്ടേ
ചാടി പോകുന്നാവല്ലേ?
ചാടി നല്ല ഫ്രഷ് മത്തി
ചാടി പോണ്ട്.
ഇപ്പൊ പിടിച്ചെടുത്താ.
ഇപ്പൊ പിടിച്ചോടുന്നതാണ്. അപ്പം വേഗം മത്തി ഫ്രൈ ഉണ്ടാക്കാൻ നമുക്ക്.
ഇതിനൊരു പുതപ്പുണ്ടല്ലോ.
നല്ലൊരു മസാല അല്ലേ, എന്തൊക്കെ കൊടുത്ത് അല്ല ആ മസാല പൊടി ഇവിടെ അത് വേണം.
ആഹ് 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 എന്തിനാ?
അതിന് ഉലുവൊക്കെ അവനൊന്ന് ഇതിക്ക് ഇടാൻ വേണ്ടിയിട്ട് വേണം. ഇതിക്ക് ഉലുവ പൊടിച്ചതും ജീരകം പൊടിച്ചതൊക്കെ ഇടുന്നുണ്ട്. അപ്പം അതിന് പകരം ആ തുള്ളി മസാല ഇട്ട് തന്നില്ല, കുറച്ചൊരു ഫ്ലേവറിനിട്ട്.
ആഹ് ഒരു കണക്കിന് എരിവില്ലല്ലോ.
ഇത് എരിവുള്ള മുളക്, എരിവില്ലാതെ നല്ല എരിവുള്ള കുറച്ച് മുളക് പൊടി, ഇത് പൊലിവുള്ളത്. ഈ സ്കൂളിൽ പോകാത്ത എനിക്ക് ഇന്നൊന്നും പറയാനുള്ള അവകാശമല്ല. പോട്ടെ, എന്നാ പോവാ. ഉപ്പിടാൻ മറന്നു. എന്തുമാ കുടല് കരിയും, വേറെ പണിയൊന്നുമില്ലല്ലോ. ഫോൺ കാണാതിരിക്കുമ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടത് അറിയണില്ലേ? ആകെ കിളി പോയി നടക്കണ്ട. സുലു പറഞ്ഞ പോലെ മാക്സിമം പീഡനം.
തായോ തായോ തായോ.
അത് ആദ്യം എന്നോട് പറഞ്ഞല്ലേ സ്കൂളിൽ പോകണതിന് മുന്നേ പറഞ്ഞില്ലേ ഫോൺ തരൂലാട്ടോന്ന്. അങ്ങനെ നമ്മളുടെ വഴുതനങ്ങ വറവലിന്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി ചെറിയ പണി കൂടി ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ വഴുതനങ്ങ ഉപ്പേരി ഇഷ്ടമല്ലല്ലോ, പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ വഴുതനങ്ങ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ ഷമീസ് കിച്ചൻ്റെ ചാനൽ നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. വഴുതനങ്ങ വറവൽ എന്ന് മാത്രം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ അതിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ റെസിപ്പി കാണിക്കാഞ്ഞത് കേട്ടോ. ഇനി ഞാൻ നമ്മൾ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഞാൻ ഈ എയർ ഫ്രയറിലാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. ഈ അഗാരോയുടെ എയർ ഫ്രയർ ആണ്. ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടോ ഈ ഒരു സാധനം വന്നതിന് ശേഷം. കാരണം നമുക്ക് ഫിഷ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലും ഇല്ല, അപ്പോൾ നമുക്ക് ഹെൽത്തിയാണ്. അതുപോലെ നമ്മൾ ഫ്രൈ പാൻ കേടരില്ല, എണ്ണ വേസ്റ്റ് ആവൂല. പിന്നെ ഇതിൽ ചുട്ടെടുക്കുമ്പോൾ അതിനൊരു തന്തൂരി അങ്ങനെ ഒരു ചിക്കൻ ചുട്ട അങ്ങനത്തെ ഒരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. സാധാരണ മത്തിപ്പൊരി അല്ല, അതിലേക്ക് മസാലന്റെ പുറമെ എന്താ ചെറിയുള്ളി പച്ചമുളകും
ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി,
വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട് അല്ലേ. ഞങ്ങൾ കോഴിനെ പോലെ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ച് ഇവിടെ മീനിനെ
മത്തിയാണ്.
സാധാരണ രീതിയിൽ പൊരിക്കാൻ പറ്റില്ല.
അതെ.
ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പിന്നെ വെറുതെ അതിങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ടാണ്.
മമ്മ കണ്ടുപിടിച്ചില്ലെങ്കിൽ എനിക്ക് പച്ചമുളക്. മമ്മ കണ്ടുപിടിച്ചെങ്കിൽ എനിക്ക് പച്ചമുളക്.
ഈ എന്റെ ചെരുപ്പ് കൊടുന്നോ ഫോണ് ഞാൻ തരില്ല മോനെ, അയച്ചിട്ട് നടക്കണ്ട.
അപ്പൊ ഇതെന്താ ഇങ്ങനെ
തുണികൾ ഉണക്കാൻ മമ്മനെ ഹെൽപ്പ് ചെയ്താ.
എന്തോ
തുണികൾ ഉണക്കാൻ പിന്നെ നമുക്കിവിടെ മുകളിൽ ഇതുപോലെ ഷീറ്റിട്ട സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ തുണികൾ ഉണക്കാം. അപ്പൊ നീ എനിക്ക് തുണികൾ ഇങ്ങനെ എടുത്തോ,
ആ കാക്കേ കാക്കേ കൂടെ വിടെ.
വെറുതെ അവിടുന്ന് ആ കാക്കനെ അങ്ങനെ ആക്കണ്ട, ആൾക്കാരുടെ മേത്ത പോയി വീഴാം. അവിടെ വെച്ച് അവിടെ ആളുകളുണ്ടാവും അപ്പുറത്തേക്ക്. ഇത് ഞങ്ങളുടെ അപ്പുറത്തെ ഈ സൈഡിലുള്ള വീടുകളാട്ടതൊക്കെ. അതെ, അപ്പുറത്തെ ആളുകളുണ്ടാവും. വീട്ടിൽ ഇതുപോലെ മടിയന്മാരായ കുട്ടികളുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. സ്കൂളിൽ പോവാത്ത സ്കൂൾ കള്ളന്മാരുണ്ടെങ്കിൽ പോലെ അതൊക്കെ എന്തായാലും സ്കൂളിൽ പോയിട്ട് തുണികളൊന്നും ഇങ്ങനെ നിവർത്തി.
ഓ ഇങ്ങനെ നിവർത്തി.
ഓ വലിയ ആളായി ഇപ്പൊ, കല്യാണം കഴിക്കാറായി.
എന്താണ് നമ്മ കാട്ടുന്നത്? ഇത് അസുന്റെ.
അയ്യടാ, ഇത് മമ്മന്റെ അസുക്ക് വെറുതെ ഇടാൻ കൊടുത്ത. നെക്സ്റ്റ്
നെക്സ്റ്റ് ദാ തോർത്ത്, ചെറിയൊരു തോർത്ത്.
ചെറിയൊരു തോർത്താണ്.
ആ വലിയൊരു വാപ്പന്റെ തോർത്ത്.
തോർത്തോ? ഇത് തോർത്താണോ?
ഇത് മുണ്ടാ.
മുണ്ട് തുണി.
ഇത് ഇമ്മച്ചിന്റെ dress.
മറ്റേ ടീഷർട്ടോ
കുപ്പായി.
കുപ്പായെന്ന് പറയാ,
അല്ല പിന്നെ എന്താ പറയണ്ട്?
ഇതിന് പറയാ മാക്സി, മാക്സി അല്ലെങ്കിൽ നൈറ്റി.
മാക്സ്. നൈറ്റി.
നെക്സ്റ്റ്
നെക്സ്റ്റ് എന്താ അത്?
എടുക്ക്, എടുക്കാതെ ഉണക്കട്ടെ.
എന്തിന്? ഉണക്കാനോ?
ആ
ഇതാ.
അതെന്താ വേഗം മറച്ചു പിടിച്ചത്?
എന്താണ് വെറുതെ?
ഇതെന്താണ്?
എനിക്കറിയില്ല.
നല്ല പറ.
എനിക്കറിയില്ല.
ഓടി രക്ഷപ്പെട്ടു ഗൈസ്. നമ്മുടെ മരത്തിൽ നോക്കി ഇഷ്ടംപോലെ പാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ട് കാണുമ്പോൾ അപ്പം എനിക്ക് കുഞ്ഞുമോളെയാണ് ഓർമ്മ വരിക. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാഷൻ ഫ്രൂട്ട്. ഇനി നെക്സ്റ്റ് വീക്കോ എപ്പോഴാണ് പോകാൻ പറ്റുമെന്ന് അറിയില്ല, അപ്പോൾ കൊണ്ടുപോയി കൊടുക്കണം. കാരണം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കിയാൽ ഫുള്ള് പാഷൻ ഫ്രൂട്ടാ. അപ്പം ഇനി ഇന്ന് ഉച്ച സമയത്തുള്ള പരിപാടി, ഉച്ചയ്ക്ക് ഉറങ്ങണം അത്ര ഇഷ്ടമല്ല, പക്ഷേ ചിലപ്പോഴൊക്കെ അറിയാതെ അങ്ങോട്ട് ഉറങ്ങി പോകും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ക്ലീനിങ്ങോ കാര്യങ്ങളോ വീഡിയോ ഉണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യും. ഇക്കാക്ക് കോൾ ചെയ്യും. അതൊക്കെയാണ് ഉച്ചക്കുള്ള പരിപാടികൾ. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കട്ടെ. ഞാൻ അടക്കാപ്പഴം പേരക്ക ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. പേരക്ക പൊട്ടിച്ചതുണ്ട്, രാവിലെ വാപ്പ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ പഴുത്ത പേരക്കയില്ല. ഈ ഒരു ഷെൽഫ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിന് മുന്നേ. അതായത് ഞാനിത് ഫിക്സ് ചെയ്യണത് ഇത് എവിടുന്ന വാങ്ങിച്ചെന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിങ്ങനെ 3 ഡോറുണ്ട് കേട്ടോ. താഴ്ത്തിക്കുന്നുണ്ടോ? ഇതുപോലെ ഇങ്ങനെ 3 ഡോറുണ്ട് കേട്ടോ. ഇതിന് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇത് എവിടുന്നാ വാങ്ങിയത്, ഇതെങ്ങനെ ഫിക്സ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിസോ വെറൈറ്റി സ്റ്റോർ, നമ്മുടെ സിൻഡിക്കേറ്റ് മോളിലേക്കൊപ്പം സിൻഡിക്കേറ്റ് മോളിലത്തെ സിസോ വെറൈറ്റി സ്റ്റോറിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തി തന്നത്. സിസോ വെറൈറ്റി സ്റ്റോർ ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ കോൺടാക്ട് ചെയ്താൽ ഈ ഒരു അലമാര കിട്ടും. ഈ ഒരു ക്ലീനിങ് പരിപാടി തന്നെ ഉണ്ടാവും നമുക്ക് അത്യാവശ്യത്തിൽ കൂടുതൽ ചെയ്യാൻ വേണ്ടി. ഫുള്ള് ഇതുപോലെ ഡ്രസ്സുകൾ എടുത്തു വെക്കാനും സാധനങ്ങൾ എടുത്തു വെക്കാൻ തന്നെ കുറേ സമയം വേണ്ടി വരും. അതിപ്പോൾ ശനി ഞായറൊക്കെ കഴിഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഡ്രസ്സുകൾ മുഴുവൻ ചിലപ്പോൾ താഴ്ത്താക്കാറ് കേട്ടോ. ഞാൻ എന്തെങ്കിലും റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഇട്ട് നോക്കിയിട്ടൊക്കെ അവിടെ ഇവിടെ ആക്കാറ്. പിന്നെ അത് എടുത്തു വെക്കൽ തന്നെ കുറേ നേരത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ അതിരുന്ന പരിപാടി ഏകദേശമൊക്കെ ഒന്ന് വീണ്ടും ആങ്കർമ്മ കയറ്റിയിട്ടുണ്ട്. അപ്പോഴേ ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ച പൊടി പിടിക്കില്ല എന്ന് ചില കൂട്ടുകാരുകൾ കമന്റിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇത് മുകളിലത്തെ ഭാഗത്താണ്. പിന്നെ ഇതിന് റോഡ് സൈഡ് അല്ലല്ലോ നമ്മുടെ വീട്, റോഡിൽ നിന്ന് കുറച്ച് അകത്തല്ലേ. അപ്പം ഒരുപാട് വണ്ടികളൊക്കെ പോണ സ്ഥലത്ത് അങ്ങനെ പൊടി പിടിക്കുള്ളൂ. ഇവിടെ പിന്നെ അങ്ങനെ ജനലൊന്നും തുറക്കാറുമില്ല, എപ്പോഴും അടച്ചിട്ട് കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ പൊടി പിടിക്കാറില്ല കേട്ടോ. പിന്നെ എപ്പോഴും ഒക്കെ ഇട്ടിട്ടും അങ്ങനെ വെച്ചിട്ടും അങ്ങനെ വെച്ചിട്ടും യൂസ് ചെയ്യാറുണ്ട്. കുറേ കാലം തൊടാതെ വെച്ചാൽ ചിലപ്പോൾ പൊടി പിടിക്കുമായിരിക്കും. പിന്നെ ഇങ്ങനെ പൊടിയും കാറ്റൊന്നും വരുന്നൊരു സ്ഥലത്തല്ല, ഇതിങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ചെറിയൊരു റൂമാണ്. പുറത്തേക്കൊന്നുള്ള ജനലും വാതിലൊന്നും തുറന്നിടാറേ ഇല്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ പൊടി പിടിക്കാറില്ല. അപ്പം ഇനി എന്താണ് പപ്പക്കൊന്ന് കോൾ ചെയ്യണം. പിന്നെ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉള്ള പരിപാടി അല്ലേ. ഓക്കെ, അപ്പോൾ ഇസുട്ട് എന്താ ചെയ്യാൻ പോണേ?
എന്താ ചെയ്യാ പോണേ?
എന്താ?
ചിരിക്കണെന്തിനാ?
എനിക്കറിയില്ലേ.
അല്ല, നീ എന്താ ഉദ്ദേശിച്ചത് ചെയ്യാൻ? ഞാനിപ്പോ പപ്പക്ക് ഫോൺ ചെയ്യും, കുറച്ചേരം ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഒന്ന് കിടക്കും, ഉറങ്ങുമൊന്നുമില്ല. അപ്പൊ തന്നെ അസുട്ട് വരില്ലേ? നീ എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത് നെക്സ്റ്റ്?
ഞാൻ TV കാണും. അല്ല, അവന്റെ പ്ലാറ്റ്ഫോം എന്ത് ചെയ്യാൻ എനിക്കറിയില്ല.
ഒന്നും ചെയ്യാതെ ഇങ്ങനെ തേരാ പാരാലയും. അതാണ് ഇസുട്ടൻ ചെയ്യാൻ പോണൊക്കെ. നമ്മളെന്തായാലും ഇക്കാക്കൊന്ന് കോളേജിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. എന്താണെന്നറിയോ, ഞങ്ങൾ ഇന്നലെ കുറച്ച് materials എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സിൻ്റെ. അതായത് പരാഗിൽ കുറേ കാലത്തിന് ശേഷമാണ് അങ്ങനെ പരാഗിൽ പോയത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പം പുറത്തേക്ക് ഇടാൻ നമുക്ക് ഇങ്ങനത്തെ കുറേ ഡ്രസ്സുകൾ ഇതാ, അപ്പോൾ ഇങ്ങനെ കല്ലും മുത്തുള്ള ഡ്രസ്സുകളൊക്കെ instagram ഇൽ നിന്ന് കിട്ടുന്നാണെങ്കിലും ഡിസൈനേഴ്സ് അയച്ചു തരുന്നാണെങ്കിലും ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്. പക്ഷേ പെട്ടെന്നൊന്നും പുറത്ത് പോകുമ്പോഴാണേ ഇപ്പം ഇങ്ങനത്തെ ഏതെന്നറിയാ, ഈ dress പോലത്തെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണത്. അപ്പം അതുപോലത്തെ കുറച്ച് dress എടുക്കണം സോറി, അത് എടുക്കാൻ ചിലപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പം സ്റ്റിച്ച് ചെയ്യിക്കാന്ന് വിചാരിച്ചു. അപ്പം നജിത്ത് പെരുന്നാളിന് വന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ സ്റ്റിച്ച് ചെയ്തിരുന്നു. അപ്പം ഇത്താന്ന് പറഞ്ഞു, അത് നല്ല സുഖമാണ്. നേരെ മറിച്ച് അബായ ഇട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ റോഡിൽ കൂടെ ഒക്കെ പുറത്ത് നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോഴേ നിലത്ത് കൂടെ ഒക്കെ ഇട്ട ഇഴക്കും. അബായ ഇറക്കം കുറഞ്ഞ അബായ കാണാൻ രസമില്ലല്ലോ. അപ്പം അത് വേണ്ട. അപ്പം ഇങ്ങനത്തെ ആകുമ്പോൾ എന്താ വെച്ചാൽ നല്ല കംഫർട്ടുമാണ്, പിന്നെ അതുപോലെ ഇറക്കമില്ല. മൊത്തത്തിൽ എനിക്ക് ഈ ഒരു dress ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും അതുപോലത്തെ ഒരു കുറച്ചെണ്ണം ഇത്താനെ കൊണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം കുറച്ച് materials എടുക്കട്ടെ, എന്നിട്ട് സക്സസ് ആവുകയാണെങ്കിൽ വീണ്ടും കുറച്ചധികം കൂടി അങ്ങനത്തെ ചെയ്യിപ്പിക്കണം എന്നുണ്ട് ഫ്ലോർ. എന്നാലും ഞാൻ ഇന്നലെ പരാഗിൽ പോയിട്ടുണ്ടായിരുന്നു, ഞാനും ഉമ്മച്ചിയും കൂടി. എന്നിട്ട് ഞങ്ങളത് അവിടുന്ന് materials ഒക്കെ എടുത്ത് അപ്പം തന്നെ രജിത്താൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര തിരക്കിലാണ്, തിരക്കിൻ്റെ ഇടയിൽ എൻ്റെ കൂടി സ്റ്റിച്ച് ചെയ്ത് തരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ കിടന്നു. അപ്പം എന്തായാലും ഈ ഒരു കുഞ്ഞു ഗ്യാപ്പിൽ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ materials എടുത്തൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പോയതൊക്കെ. Okay bye. വലിയ ആളാവില്ല, വലിയ ആളാവില്ല, വലിയ ആളാവില്ല. അപ്പം ഞങ്ങളൊന്ന് ടേക്ക് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പം നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ട് വാ. ഓക്കെ. ഈസിട്ട് ഡബിൾ പ്രൊട്ടക്ഷനിലാണ് ഗൈസ് സൈക്കിൾ പോണത്. ഒന്നും പറ്റില്ല, വീണൊന്നും പറ്റില്ല, വിത്ത് ഹെൽമെറ്റാ. ഞങ്ങളുടെ പുതിയ ഐപാഡാണ് ഗൈസ്. ഐപാഡ് കൊണ്ടിവിടെ പൊളിയാവണം. ഇതേതാ മോഡല്?
10th generation.
ടെൻത്താ. അടിപൊളി സാധനം കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതില് കാണാൻ തോന്നും. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല രസം ചുമ്മാണം. എന്നാ സൈഡിന് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വാ, നമുക്കൊരു വീഡിയോ എടുത്താ. അപ്പോഴേ ബിരിയാണി കഴിച്ചിട്ട് പിന്നെ ഉറങ്ങൊന്നും ചെയ്തില്ല കേട്ടോ. വീഡിയോ എടുക്കാണ്ടായിരുന്നു. ഈ ഒരു ഡ്രസ്സിന്റെ വീഡിയോ ആണ് കേട്ടോ, ഫോട്ടോ ഇവിടെ കൊടുക്കാം. ഈ ഡ്രസ്സിന്റെ വീഡിയോ റീൽസ് ഒക്കെ എടുക്കുകയായിരുന്നു. മഴ നിന്നപ്പോ നല്ല മഴയല്ലേ. അപ്പൊ ഇതെല്ലാം ഉണ്ണിമ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ണിമോൻ ഉണ്ണിമോൻ്റെ ഐപാഡൊക്കെ പരിപാടി ഉണ്ട്. ഇനി ഒരു റീലും കൂടി എടുക്കാനുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഒന്ന് പട്ടാമ്പി വരെ പോകാനുണ്ട്. ഞാനും ഉമ്മച്ചൊന്ന് പട്ടാമ്പി പോകും. കുറച്ച് materials എടുക്കാനുണ്ട് കേട്ടോ. എന്താ ബാങ്ക് കൊടുത്തു.
ആദ്യം ഞാൻ ഈ ലെൻസൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട്, ഞാൻ വൺ ടൈം യൂസ് ചെയ്യുന്ന കളയുന്ന ലെൻസുകൾ അധികം ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഈ കളർ ട്രെൻഡിൻ്റെ ഒരു നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ലെൻസ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ആർക്കും അങ്ങനെ സജസ്റ്റ് ചെയ്യണമൊന്നുമില്ല, കാരണം എല്ലാവർക്കും ഒന്നും ലെൻസ് അത്ര പറ്റിക്കൊള്ളണമെന്നില്ല. ഞാനും ഒരു 2 hours ഒക്കെ ഇടും, അപ്പം തന്നെ അഴിച്ചു വെക്കും. അങ്ങനെ സൂക്ഷിച്ചൊക്കെ നല്ല വൃത്തിയിലൊക്കെ കൊണ്ട് ലെൻസൊന്നും ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഇല്ലാതിരിക്കുന്നത് നല്ലത്. പക്ഷേ നമ്മിനി ഒരുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്തൊക്കെയാണ് ഒരുങ്ങുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ്, അത് ആദ്യം മുതലേ അങ്ങനെയാണ്. ലെൻസൊക്കെ ട്രൈ ചെയ്യും, പക്ഷെ അതൊന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ആർക്കും സജസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ ലെൻസൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് റെഡി ആവട്ടെ, ഉമ്മാൻ്റെ കൂടെ പട്ടാമ്പിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ വീട്ടിൽ ലെൻസ് റിമൂവ് ചെയ്യാൻ പല പല ടെക്നിക്കുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ എങ്ങനെയാണ് റിമൂവ് ചെയ്യുക, ജസ്റ്റ് കണ്ണ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് പിടിക്കുന്നു. ഫസ്റ്റ് ചെറുതായിട്ടൊരു, എനിക്കിത് വെച്ചും എടുത്തൊക്കെ ശീലമായതുകൊണ്ട് കുറച്ച് ഈസിയാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ കൈ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഞാനിത് പതുക്കെ ഇതിൻ്റെ ഉള്ളിലേക്കിടുന്നു. ഓക്കെ ഓക്കെ, അതെ, പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഫോൺ കണ്ടിരിക്കാൻ പറ്റില്ല. ഫോൺ എടുത്തൊക്കെ.
ഞാൻ ഉണ്ണിയാണ്.
കുറേ ആയിട്ടോ പരാഗിൽ വന്നിട്ട് ഷൈത്താൻ്റെ കൂടെ ഇങ്ങനെ materials എടുക്കാൻ വേണ്ടി പോകുന്നല്ലാണ്ട് കുറേ ആയി ഞാൻ ഒറ്റയ്ക്ക് ഉമ്മച്ചിൻ്റെ കൂടെ ഒക്കെ വന്നിട്ട്. ഇവിടെ ഉള്ളവരൊക്കെ നല്ല പരിചയമുണ്ട്, കാരണം മുന്നേ ഞങ്ങൾ എപ്പോഴും വന്നിരുന്ന ഷോപ്പായതുകൊണ്ട് തന്നെ. അപ്പം നല്ല നല്ല തുണികൾ വന്നിട്ടുണ്ട്, അതായത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള തുണികൾ, പലതും നമുക്ക് മോഡേൺ ആയിട്ടുള്ള സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും. എന്താ പറയുക, എനിക്കത് എപ്പോഴും എടുക്കുമ്പോൾ ഷൈത്താനെ മിസ് ചെയ്തു, കാരണം അവളുണ്ടെങ്കിൽ എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല, അതെടുക്കാം അങ്ങനെ. ഇത് ഭയങ്കര കൺഫ്യൂഷനായിട്ടോ. ഇങ്ങനത്തെ കുറച്ച് materials ഉണ്ട്, അതിൻ്റെ കളക്ഷൻ ഭയങ്കര രസമായിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ചുരിദാർ പോലെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഇനിയിപ്പം നല്ലൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ, മാക്സിയുടെ തുണികൾ, നൈറ്റിൻ്റെ തുണികളിലൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്തുള്ളൂ, എന്തായാലും പരാഗിക്ക് വന്നോളൂ. എല്ലാ തരം തുണികളും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ പട്ടാമ്പി നമ്മുടെ കമാനത്തിന്റെ അടുത്താണ് കേട്ടോ നമ്മളുടെ ഈ ഒരു പരാഗിന്റെ ഷോപ്പുള്ളത്. ഇപ്പൊ എല്ലാവർക്കും അറിയണ്ടാവും.
Hello, hi.
കഹാ സേ ആപ്? മധ്യപ്രദേശ്.
या
ഓക്കെ.
Madhya Pradesh, Maharashtra.
हाँ, महाराष्ट्र।
वो भाई महाराष्ट्र वाले लोग है पूरे।
ओके। हाँ, हिंदी वाले लोग। ओके।
ये बस मलयाली है चेची।
हाँ, ചേച്ചി हमारी പണ്ടേയുള്ള ആളാണ്.
हाँ,
Okay, see again, bye.
okay करो, शेयर करो वीडियो को, Comment भी करो।
ആ, thank you. Okay, bye. തരാ. അവരൊക്കെ ആദ്യമേ പരിചയം കേട്ടോ, പാവം പിള്ളേരാണ്. അപ്പൊ ഞാൻ materials എടുത്തത് ഞാൻ കാണിച്ചു തരാം. നജിത്താന്റെ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. നമുക്ക് materials ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോവാം.
ബൈ.
ഞങ്ങൾ വരുന്നത് അറിയാതെ ഒറ്റക്ക് ബ്രോസ്റ്റ് വെട്ടാനുള്ള പ്ലാൻ അടിച്ച് കഴിക്കണം.
ആ ഫ്രഷായി
മണത്തിറങ്ങി ഇവിടെ ബ്രോസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
മമ്മ, ഫ്രഷ് ഉണ്ട്, നല്ല ഫ്രഷാ അമ്മ, നല്ല ഫ്രഷാ.
അപ്പൊ ഞങ്ങൾ ഇന്ന് സർപ്രൈസ് ആയിട്ട് വന്നു. ആ പാനിലൊക്കെ ആക്കിയ സോസ്
പാന്റുമൊക്കെ സോസാക്കി തീർപ്പിക്കും.
വേഗം കഴിച്ചോളിന്നാ. എന്തായാലും സർപ്രൈസ് വേസ്റ്റ് ആയില്ല. ഷാണ്ടാ സർപ്രൈസ് പാടി പോയില്ലപ്പം. എല്ലാരും വെള്ളേ നജിത്താന്റെ സൃഷ്ടികളൊക്കെ ഇവിടെ കിടന്ന് പാറി കളിക്കണം. ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരേണ്ടത്. ഇത് ഉമ്മച്ചിക്കൊരു മാക്സിന്റെ പോലത്തെ തുണി എടുത്തതാണ് കേട്ടോ. ഇതെനിക്കൊരു ഫ്രോക്ക് അടിക്കാൻ, അതുപോലെ ഇത് ഇങ്ങനെ എടുത്തു, ഇങ്ങനെ കുറച്ച് തുണികൾ എടുത്തു. ഞാനെനിക്ക് ഈ dress സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ പിന്നെ അതേപോലെ തന്നെ റെഡ് കിട്ടിയപ്പോൾ അതും എടുത്തു. ഇങ്ങനെ കുറച്ച് മെറ്റീരിയലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നജിത്താക്ക് ഇവിടെ തിരക്കാണ്, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റിച്ച് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വെൽവെറ്റായാലും കുഴപ്പമില്ല. അപ്പൊ ഇത് മതി അല്ലെങ്കിൽ.
വെട്ട് പീസിന്റെ ശേഖരങ്ങളിൽ നിന്ന് ഹെയർ ബാൻഡ് ഉണ്ടാക്കി കളിക്കണം അത്ര അമ്മച്ചിക്ക്.
ഞാൻ സാർ ഉണ്ടാക്കിട്ടോ.
ഞാനിതിപ്പോ കൊണ്ടുപോയി വിൽക്കും അതൊക്കെ.
ഓ ഞാൻ എടുത്തു.
ഞങ്ങൾ പോയപ്പോഴേ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കുറെ കണ്ടിക്കുക. ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ്.
ആ ചെറിയ കുട്ടിയല്ലേ ആ അഖിലിന്റെ?
ഓ
ആ സ്കൂളില ഇല്ല, നോക്ക്.
അയ്യടാ, നാളെന്താ എന്താ പറ?
സെന്റ് തോമസ്
എന്റെ റബ്ബേ, ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ. ആ സന്ത്
ഇവൻ മിസ് ചോദിച്ചു എന്താ ആവശ്യം വരാത്തതെന്ന്.
അപ്പോഴോ നീ എന്താ പറഞ്ഞേ?
വേറെ ഓനക്ക് എന്തോ കള്ളപ്പണി കാണിച്ച് വിട്ടിരിക്കുകയാണ്.
ഈ മീൻ കള്ളപ്പനി
അതന്നെ ഓരോ കള്ളപ്പണി കാണിച്ച് വിട്ടിരിക്കുകയാണ്.
സത്യം സത്യം വെളിപ്പെടുത്തി ഒന്നും നോക്കിയില്ല.
ഈ ഫോട്ടോ നോക്കിക്കോട്ടോ.
ഈ ദുരന്തം ഇവിടെ പഴയ സ്കിറ്റൊക്കെ ഇരുന്ന് കാണാം.
What is this?
ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു സ്കൂൾ? How was school?
പക്ഷെ സ്കൂൾ കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഡാൻസ് ഉണ്ടായിരുന്നല്ലോ ഇന്ന് ES ഏതാ പഠിച്ചത്?
ആ ചമ്മക്കച്ചല്ലോ
ഓ സുലു, കുറച്ചേരൊന്നും ഉണ്ടായിരിക്കും, ഞങ്ങളൊരു വീഡിയോ എടുക്കല്ലേ. ഇടങ്ങറൊന്നുമില്ല, മുണ്ടായിരുന്നാ മതി. ആ പറഞ്ഞോ.
ചമ്മക്കച്ചല്ലേ, ചമ്മക്കച്ചല്ലോ.
ആ ചമ്മച്ചല്ലോയോ? അതെങ്ങനെ പഠിച്ച? സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് കാണിക്കും. സ്കൂൾ കാലത്തേക്ക് ഇതങ്ങനത്തെ ലോക്കൽ കുപ്പിയില് സ്കൂൾക്ക് പോയവർക്കാണെങ്കിൽ നല്ല അടിപൊളി ബോട്ടിലൊക്കെ ജ്യൂസ് കിട്ടാം. സ്കൂളിൽ പോയില്ലെങ്കിൽ എനിക്ക് ജ്യൂസ് കിട്ടില്ല. അത്
ഉമ്മനൊന്നില്ലേ?
മാറി.